പടക്ക വിപണിയിൽ മിന്നും താരങ്ങളായി മാറുകയാണ് മാർക്കോയും ബസൂക്കയും. കൂടാതെ കമ്പിത്തിരിയും മത്താപ്പും സ്കൈ ഷോട്ടുമെല്ലാം സ്വന്തമാക്കാൻ ആളുകൾ ഒഴുകിയെത്തുകയാണ്.
പടക്കങ്ങളില്ലാത്ത ഒരു വിഷുക്കാലം മലയാളിക്ക് ചിന്തിക്കുവാൻ കൂടി കഴിയുന്നതല്ല. അതിനാൽ തന്നെ വിഷുവിനെ വരവേൽക്കുവാൻ ജില്ലയിൽ പടക്ക വിപണികൾ ഒരുങ്ങിക്കഴിഞ്ഞു. വമ്പൻ ശബ്ദത്തിൽ പൊട്ടിച്ചിതറുന്ന പടക്കത്തിനു പുറമെ പല നിറങ്ങളിലും വലിപ്പങ്ങളിലുമുള്ള പൂത്തിരി, കമ്പിത്തിരി, മത്താപ്പ്, നിലച്ചക്രം, സ്കൈ ഷോട്ട്, ഹാൻഡ് ഷോട്ട് തുടങ്ങിയവയെല്ലാം വിപണിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരു കുറ്റിയിൽ നിന്ന് മുപ്പത് ഷോട്ടുകൾ ഉതിർക്കുന്ന മാർക്കോ, ബസൂക്ക തുടങ്ങിയ ജനപ്രിയ നായകന്മാരുടെ സിനിമാ പേരുകളിലും ഇത്തവണ പടക്കങ്ങൾ എത്തിയിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് മാർക്കോയുടെ വില. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ മുപ്പത് ഷോട്ടുകൾ ഉതിർക്കുന്ന മറ്റ് ക്രാക്ലികളുണ്ടെങ്കിലും മാർക്കോയ്ക്കാണ് ആവശ്യക്കാരേറെ. മാർച്ച് അവസാനത്തോടെ സജീവമായ പടക്ക വിപണിയിൽ അഞ്ച് രൂപ മുതലുള്ള ഇനങ്ങളുണ്ട്. മുപ്പത് രൂപ മുതലുള്ള മാലപ്പടക്കങ്ങളും ലഭ്യമാണ്. ഫാൻസി ഐറ്റങ്ങൾക്കും മൾട്ടി കളർ ഷോട്ടുകൾക്കുമാണ് ഇത്തവണയും ആവശ്യക്കാരേറുന്നത്. കുട്ടികളെ ലക്ഷ്യം വച്ചുള്ള സിൽവർ പീക്കോക്ക്, ലെമൺ ട്രീ, ഉൾട്ടാ പുട്ട് തുടങ്ങിയവയുമുണ്ട്. ചൈനീസ് ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന പറന്നുകത്തുന്ന മേശപ്പൂത്തിരി, ഹെലികോപ്റ്റർ, ഡ്രോൺ എന്നിവ ഈ വർഷത്തിലുമുണ്ട്.
വിഷുവിനെ വരവേൽക്കുവാൻ മലയാളികൾ ഒരുങ്ങിയിരിക്കുകയാണ്. പയ്യന്നൂർ കോപ്പറേറ്റീവ് സ്റ്റോർ ഈ വർഷവും നമ്മുടെ വിഷു ആഘോഷിക്കുവാൻ വേണ്ടി വലിയ നിലയിലുള്ള പടക്കങ്ങൾ, ചൈനീസ് പടക്കങ്ങൾ അടക്കം അത്യാധുനിക രീതിയിലുള്ള പടക്കങ്ങൾ കോപ്പറേറ്റീവ് സ്റ്റോറിൽ എത്തിയിരിക്കുകയാണ്.
ഉത്സവങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്നത്ര ശേഷിയുള്ള ആകാശത്ത് വർണ്ണങ്ങൾ വാരി വിതറുന്ന പടക്കങ്ങളാണ് ഷോട്ടുകളിൽ രാജാവ്. ഇരുന്നൂറ്റി നാൽപ്പത് ഷോട്ടുകൾ ഉതിർക്കുന്ന ജോളി റേഞ്ചറും ഇത്തവണ ആകാശത്ത് പൂക്കൾ വിരിയിക്കും.
കോപ്പറേറ്റീവ് സ്റ്റോറിൻ്റെ പടക്കക്കടയിൽ വി ടു പടക്കങ്ങൾ, അയ്യൻസ് പടക്കങ്ങൾ, കുയിൽ ബ്രാൻഡ് പടക്കങ്ങൾ, അതുപോലെ വിവിധ കമ്പനികളുടെ പടക്കങ്ങൾ മിതമായ നിരക്കിലാണ് വിൽക്കപ്പെടുന്നത്. എല്ലാവരെയും പയ്യന്നൂരിലെയും അന്നൂരിലെയും കോപ്പറേറ്റീവ് സ്റ്റോറിൻ്റെ പടക്ക വിൽപ്പനയിലെ ശാലയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ഇതിന് വില. Network news, Payyanur.